Ayyavanakkam. ഒറ്റ മിനിറ്റ്, ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. കാരണം ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കത് നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് തോന്നി. ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വിഹരിച്ച് നടക്കുന്നുണ്ട്. ഈ ആൾക്കാരുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു നിഷ്പക്ഷ സ്വഭാവം പേറി ഇങ്ങനെ നടക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് അത്ര ഗംഭീരമായിട്ട് വളർന്നിട്ടൊന്നുമില്ല. അമേരിക്ക ആനയാണെങ്കിൽ നമ്മുടെ രാജ്യം വെറും ആട് മാത്രമാണ്. ആട് കിടന്നിടത്ത് പൂട പോലുമില്ല എന്നുള്ള സ്ഥിതിയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഈ ജെൻസി പിള്ളേർക്കിടയിൽ ചുമ്മാ ഇങ്ങനെ നൈസായിട്ട് എന്ത് ചെയ്യുക, പറഞ്ഞു പരത്തുക എന്നുള്ളതാണ് ഇവരുടെ ഒരു സംഭവം എന്ന് പറയുന്നത്. അവരാദ്യം തന്നെ പറയും, ഞാൻ അമേരിക്കയുടെ ഫാനൊന്നുമല്ല, ഞാൻ ട്രംപിൻ്റെ ഫാനൊന്നുമല്ല എന്നൊക്കെ ഇവർ ആദ്യം പറയും. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ നമ്മുടെ നാട്ടിനോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്. ഞാൻ MUSLIM ആയതുകൊണ്ട് എന്നെ എല്ലാവരും കൂടെ രാജ്യദ്രോഹി എന്ന് മുദ്രകുത്താനായിട്ട് നിൽക്കരുത്. കാര്യം ഇപ്പം നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ ജോലിയാണ് ഇപ്പോൾ പോകാനായിട്ട് പോകുന്നത്. അത് വളരെ ബുദ്ധിപരമായിട്ട് നോക്കിയും കണ്ടും ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ അതിൻ്റേതായുള്ള ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ എന്താ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെല്ലാവരും ഇപ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കും H1B visa എന്ന്. നിങ്ങൾ വിചാരിക്കുന്നത് ഇതുകൊണ്ട് നമുക്ക് വേറെ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന്. ഞാൻ പറയുന്നു, ഒരു റോഡിൻ്റെ സൈഡിൽ പെട്ടിക്കട ഇട്ടുകൊണ്ടിരിക്കുന്ന ആളിനെ വരെ ഇത് ബാധിക്കും. എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടുന്ന് പല പിള്ളേരും കഷ്ടപ്പെട്ട് ലോണും കാര്യങ്ങളും എല്ലാം എടുത്തതിന് ശേഷം അവർ പുറത്ത് പഠിക്കാനായിട്ട് പോയി. അവിടെ ഇപ്പോൾ ടെക് ഇൻഡസ്ട്രിയിൽ അവർ ജോലി കയറി. പെട്ടെന്ന് ഇപ്പോൾ H1B വിസയുടെ ഇങ്ങനെ ഒരു നിയമം വന്നു. ഇത് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നടക്കാൻ പോകുന്നത് എന്തുവാ? 3,20,000 ആൾക്കാരെ ജോലി എന്തായാലും പോകും യുവാക്കളുടെ. ഇത് പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇവർ തിരിച്ചു വരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവർക്ക് ഈ ലോൺ അടയ്ക്കാനായിട്ട് പറ്റത്തില്ല. ഇവർ ഇത്രയും നാൾ ഇവരെ നാട്ടിലോട്ടും വീട്ടിലോട്ടും അയച്ചുകൊണ്ടിരുന്ന പൈസയുടെ ആ ഒരു വരുമാനം നിൽക്കും. ഈ കുടുംബങ്ങളെല്ലാം സ്പെൻഡ് ചെയ്യുന്നത് കുറയും. അപ്പം നമ്മുടെ നാട്ടിൻ്റെ പർച്ചേസിംഗ് പവർ കുറയും. നമ്മുടെ നാട്ടിൻ്റെ പർച്ചേസിംഗ് പവർ കുറഞ്ഞാൽ നമ്മുടെ നാട്ടിൻ്റെ പ്രൈവറ്റ് കൺസപ്ഷനെ അത് ബാധിക്കും. നമ്മുടെ നാട്ടിൻ്റെ പ്രൈവറ്റ് കൺസപ്ഷനെ അത് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ GDP ബാധിക്കും. നമ്മുടെ നാട്ടിലെ GDP കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് തന്നെ തകരും. കാര്യം ഞാൻ ഒരിക്കലും ഒരു അമേരിക്കൻ ഫാനോ അല്ലെങ്കിൽ ട്രംപ് ഫാനോ തേങ്ങയൊന്നും അല്ല. പക്ഷേ നമ്മൾ ആനയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് ആട് ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞതിന് ശേഷം കാര്യമില്ല. നമ്മളൊക്കെ വളരെ കുറച്ച് മാത്രം അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം ഓരോ ഓരോ ഇൻഡസ്ട്രി ആയിട്ട് അവർ പിടിച്ചോണ്ടിരിക്കുക. ടെക് ഇൻഡസ്ട്രി ആയിരുന്നു, അതിനുശേഷം ഇപ്പോൾ അവന്മാർ ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിൽ കയറി കൈവച്ചിട്ടുണ്ട്. അതിനുശേഷം ടെക്സ്റ്റൈലിൽ കൈവച്ചു. ഇനി അവന്മാർ ഇലക്ട്രോണിക്സിനൂടെ കൈവച്ച് കഴിഞ്ഞാൽ അതും ചൈനയ്ക്ക് ഉപയോഗമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയവും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ അത് നമ്മളൊരു ഡിപ്ലോമാറ്റിക്കായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടുള്ള സാധനമാണ്. അല്ലാതെ നമ്മുടെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളും പറയുന്നത് പോലെ അല്ല യൂട്യൂബേഴ്സ് പറയുന്ന പോലെ ദാണ്ടെ ട്രംപിനെ മുട്ടുകുത്തിക്കാൻ പോകുന്നു, ഇന്ത്യയുടെ അടുത്താണോ നിങ്ങളെ കളി എന്നൊക്കെ നമുക്ക് പറയാനേ കൊള്ളാവൂ. ഇത് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്ത് അവർ പറയുന്ന എന്താണോ സംഭവം അതിനനുസരിച്ച് നമ്മൾ പോയില്ലെങ്കിൽ പോയേ പറ്റൂ. ഇന്ന് രാജ്യം അവരുടെ കൺട്രോളിലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് യുവാക്കളുടെ കാര്യങ്ങൾ നഷ്ടപ്പെടും, ഒരുപാട് യുവാക്കളുടെ ജോലിയും കാര്യങ്ങളും നഷ്ടപ്പെടും.
മുഹമ്മദ് നജീബ് നാസർ എന്ന് പറയുന്ന, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അയാളുടെ പ്രൊഫൈലൊന്നും എടുത്ത് നോക്കിയില്ല, ഇൻസ്റ്റാഗ്രാമിൽ ഒരു പുള്ളിക്കാരനാണ് ഇങ്ങേര്, കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മുഹമ്മദ് നജീബ് നാസർ എന്ന് പറയുന്ന വ്യക്തി നിരന്തരം UAE real എസ്റ്റേറ്റിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യൂ എന്ന് നാട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയോട് വലിയ സ്നേഹമുള്ള വ്യക്തിയാണല്ലോ, നാട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പുള്ളിയാണ് ഇയാളെന്നാണ് ഇയാളുടെ കമൻറ്റ് ബോക്സുകളിൽ പലരും എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, സബ്ജക്ട് ടു കറക്ഷൻ. അപ്പോൾ ഇങ്ങനെ ഈ വ്യക്തി നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ നല്ല യമണ്ട സബ്ജക്റ്റ്, നല്ല യമണ്ട സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ യമണ്ട സബ്ജക്റ്റ്. നമ്മുടെ നാട്ടുകാർക്ക് മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ നാട്ടിൽ. ഇന്ത്യ എന്താണെന്നും ഇന്ത്യയുടെ പവർ എന്താണെന്നും ഇന്ത്യക്കാരുടെ പവർ എന്താണെന്നും നമ്മുടെ നാട്ടുകാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ആ മനസ്സിലാകാത്ത ഓരോ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവിടെയുള്ള പല പല നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ, പുള്ളിക്കാരനാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുള്ള പല ആൾക്കാരും രാജ്യത്തിനകത്തുനിന്ന് ജീവിക്കുന്നുണ്ട്. അവർക്ക് ആഗ്രഹം മാത്രമേ ഉള്ളൂ. അവിടെ AMITSHA ഭരിക്കുന്നതുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യും കാണൂല കാലും കാണൂല എന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇതിനെയൊക്കെ മറയാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഇഴകീറി പെട്ടെന്നൊന്ന് പരിശോധിക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്, കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കോരി തരിക്കും എന്നുള്ളതാണ്. ഈ പുള്ളിക്കാരൻ മുഹമ്മദ് നജീബ് നാസർ എന്ന് പറയുന്ന ഈ പുള്ളിക്കാരൻ പറയുന്നത് 3,20,000 പേരുടെ ജോലി H1B visa എന്ന് പറയുന്ന സാധനം ട്രംപ് എടുത്ത് കളയുമ്പോൾ പോകുമെന്നുള്ളതാണ്. ഇനി ഈ പുള്ളിക്കാരൻ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ട്രംപിന് ആ വിസ മുഴുവനായിട്ടും എടുത്ത് കളയാനായിട്ട് സാധിക്കില്ല. ഇനി പുതിയ വിസ കൊടുക്കില്ല എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ 3,20,000 പേര് അവിടെ കയറിയ ആൾക്കാർ അവിടെ തന്നെ കാണും. ഇനി പുതിയതായിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട എന്നാണ് യഥാർത്ഥത്തിൽ ട്രംപ് പറഞ്ഞത്. ഇനി ഇതിൽ വേറൊരു വലിയ സംഭവം ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ H1B visa എന്ന് പറയുന്ന സാധനം ട്രംപ് നിരോധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ട്രംപ് ഇവരെല്ലാം തിരിച്ച് ഇങ്ങോട്ടേക്ക് അയച്ചാൽ ട്രംപിൻ്റെ പണി അവിടെ പോകും എന്നുള്ളതാണ്. കാരണം കോർപ്പറേറ്റുകാരെല്ലാം കൂടെ ട്രംപിനെ കുന്തത്തി കുത്തി നിർത്തുമെന്നുള്ളതാണ് ഞാനൊന്ന് മനസ്സിലാക്കിയിരിക്കുക. കാരണമെന്ന് പറയുന്നത് ഈ കോർപ്പറേറ്റ് ഫീൽഡിൽ 70% അവിടെ പണിയെടുക്കുന്ന ആൾക്കാർ, അതായത് അവിടുത്തെ ബംഗാളികൾ, കോർപ്പറേറ്റ് ബംഗാളിയാണ് ഈ ഇന്ത്യക്കാരെന്ന് പറയുന്നത്. ഇന്ത്യക്കാരവിടെ പണിയെടുക്കാതെ അവരിങ്ങോട്ടേക്ക് തിരിച്ചെല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ഇന്നവേറ്റീവ് ബൂം ഉണ്ടാവും. അതായത് തൊഴിൽ സമ്മർദ്ദം തുടക്കത്തിലുണ്ടാവും. ഈ എല്ലാവരും കൂടെ ഈ 3,20,000 പേര് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ടെക്കികൾ എന്ത് ചെയ്യും? കുറച്ച് ശമ്പളം കുറച്ച് മേടിക്കേണ്ടി വരും. കാരണം മുതലാളിമാർക്ക് കൂടുതൽ പണിയെടുക്കാൻ ആളെ കിട്ടുകയാണല്ലോ, ഇന്നവേറ്റീവായിട്ട് പണിയെടുക്കാൻ ആളെ കിട്ടുകയാണല്ലോ. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താണ്, ഞാനൊരു ടെക്കി ആണെങ്കിൽ 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്നു. അപ്പോൾ എൻ്റെ മുതലാളി പറയും, ഡേയ് അവിടെ പണിയെടുക്കാൻ ഇവിടെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, നമ്മൾ റിക്രൂട്ട് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? യേശുദാസ് പണ്ട് പോയി പാട്ട് പാടി കൊടുക്കുന്ന പോലെ അത് ഫ്രീ ആയിട്ട് പോയി പാടി കൊടുക്കും. എല്ലാവർക്കും ഫ്രീ ആയിട്ട് പാടി പാടി പാടിയാണ് യേശുദാസ് ഈ ലെവലിലോട്ട് എത്തിയതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ പറയും, 1 ലക്ഷമല്ലേ എനിക്ക് തരുന്നത്, ഇപ്പോൾ എനിക്കൊരു 25,000 തന്നാൽ മതി. മറ്റവൻ അമേരിക്കയിൽ നിന്ന് വന്നവനാണല്ലോ, അവനൊരു 50,000 അല്ലെങ്കിൽ 60,000 രൂപയെങ്കിലും കൊടുക്കണ്ടേ, എനിക്ക് 25 മതി എന്നുള്ള രീതിയിൽ ഒരു തൊഴിൽ സമ്മർദ്ദം വരും. പക്ഷേ നമ്മുടെ നാട്ടിൽ ദൂരവ്യാപകമായി, അതായത് ദീർഘദൂരം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഇന്നവേറ്റീവ് ബൂമാണ് വരാൻ പോകുന്നത്, ആദിഗംഭീരമായിട്ടുള്ള. കാരണം സോഹോ ഒക്കെ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുക. സോഹോ ഒക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ സോഹോയിലേക്കൊക്കെ പണിയെടുക്കാൻ ആൾ വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താണ് ഇവരുടെ technical knowledge, management skills, international tie-ups, ഇതെല്ലാം നമ്മുടെ രാജ്യത്തിനെ ഏത് ലെവലിൽ കൊണ്ടെത്തിക്കുമെന്നാണ് ആലോചിക്കണം. തൊഴിൽ സമ്മർദ്ദം ഉറപ്പായിട്ട് വരും. എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ വ്യക്തമായിട്ട് വരാം. അപ്പോൾ അണ്ണൻ പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ഈ 3,20,000 യുവാക്കളുടെ ജോലി പോവും H1B visa എന്താണ് ട്രംപ് കൊണ്ടുവരുമ്പോൾ. ഈ 3,20,000 ആൾക്കാരുടെ ജോലി പോകുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇവർ നാട്ടിലേക്ക് പൈസ അയക്കില്ല. ഈ 3,20,000 പേർ നാട്ടിലേക്ക് പൈസ അയക്കില്ല. അങ്ങനെ 3,20,000 പേർ നാട്ടിലേക്ക് പൈസ അയക്കാതാവുമ്പോൾ ഇവരുടെ വീട്ടുകാർക്ക് ചിലവാക്കാനായിട്ട് പൈസയില്ല. ഇവരുടെ വീട്ടുകാർക്ക് ചിലവാക്കാൻ പൈസ ഇല്ലാതാവുമ്പോൾ ഇന്ത്യയുടെ പർച്ചേസിംഗ് പവർ കുത്തനെ കുറയും. 3,20,000 പേര് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ എങ്ങനെ 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഈ 3,20,000 പേര് നാട്ടിലേക്ക് തിരിച്ച് പൈസ അയക്കാത്തപ്പോൾ ഇവരുടെ വീട്ടുകാർ പൈസ ചിലവാക്കാത്തത് കൊണ്ട് 140 കോടി ജനങ്ങളുടെ പർച്ചേസിങ് പവർ കുറയും. കൊള്ളാം. അണ്ണ ഏത് മേഖലയാണെന്നാണ് പറഞ്ഞത്? Real estate. ആധികാരികമായിട്ട് പറയുന്ന മേഖലയാണോ? നന്നായി. കാരണം അണ്ണനെ ഫോളോ ചെയ്യുന്നവർക്ക് അങ്ങനെ തന്നെ വേണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്തത് പുള്ളി പറയുന്നത്, അങ്ങനെ നാട്ടുകാരുടെ പർച്ചേസിങ് പവർ കുറയുമ്പോൾ ഈ പ്രൈവറ്റ് കൺസപ്ഷനെ അത് ബാധിക്കും. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ GDP ഇടിയുന്നു, രാജ്യം തകരുന്നു. എനിക്ക് വയ്യ എൻ്റെ പൊന്നോ. ഞാൻ ട്രംപിൻ്റെ ഫാനല്ല കേട്ടോ, I am not a Trump fan, I am saying the truth. ഞാനൊരു നിഷ്പക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അണ്ണ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒന്ന് പിടികിട്ടി എന്ന് മനസ്സിലാവുന്നു. 140 കോടി ജനസംഖ്യയുള്ള നമ്മുടെ നാട്ടിൽ എന്താണ് ഈ 3,20,000 പേര് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഭയങ്കര സംഭവം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയിലുള്ള ഈ ടെക് ബംഗാളികളായിട്ടുള്ള ഈ ആൾക്കാർ, ഞാനവരെ ഒരിക്കലും അധിക്ഷേപിച്ചുകൊണ്ടല്ല ടെക് ബംഗാളി എന്ന് പറയുന്നത്, ഒരു ഇന്നവേറ്റീവ് ആയിട്ടുള്ള ഒരു ക്രിയേറ്റീവ് വാക്കാണ് ഈ ടെക് ബംഗാളി എന്ന് പറയുന്നത്. കാരണം ഈ ടെക് ബംഗാളിയാണ് അമേരിക്കയിൽ ഇവർ. കാരണം ഇവിടെയും നമ്മുടെ നാട്ടിലെ ടെക്നോ പാർക്കിലടക്കം പണിയെടുക്കുന്ന ആൾക്കാർ അമേരിക്കയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഈ നൈറ്റ് ഷിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉണ്ടല്ലോ. ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചിട്ടുണ്ട്, എടേ നീ നൈറ്റ് ഷിഫ്റ്റൊക്കെ രാത്രി ഇരിക്കുന്നത് നിനക്ക് ഉറങ്ങണ്ടേ ഡേ? അല്ലേ അല്ലേ, അങ്ങനെ പണിയെടുത്തേ പറ്റൂ എന്നാണ് അവരെന്നോട് പറയുന്നത്. അതായത് പിഴിഞ്ഞ് ചണ്ടിയാക്കും അമേരിക്ക. അതാണ് അമേരിക്കയുടെ ഒരു സംഭവം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിന് വേണ്ടി ഇതൊക്കെ ഉപയോഗിച്ചുകൂടെടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറുപടിയില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നാട്ടിൽ അതിനുള്ള സ്റ്റാർട്ടപ്പുകളും കാര്യങ്ങളൊക്കെ വളർന്നു വരണം. അതിന് നല്ലൊരു ഭരണ നേതൃത്വം വേണം. ഇപ്പോൾ 10 കൊല്ലമായില്ലേ, 10ാമത്തെ കൊല്ലമാണ്, അതായത് 10 കൊല്ലം കഴിഞ്ഞ് 11ാമത്തെ കൊല്ലമാണ് നമ്മൾ നമ്മുടെ സ്വന്തം കമ്പനി ഗൂഗിളിനെതിരെ സ്ഥാപിച്ചത്, സോഹോ എന്ന് പറയുന്ന കമ്പനി. അതിൻ്റെ അറട്ടൈ എന്ന് പറയുന്ന ആപ്പ് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. നമുക്കത് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. എല്ലാവരും പറ്റുമെങ്കിലും ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. വാട്സപ്പ് നാളെ നമുക്കെതിരെ എന്തെങ്കിലും തലപൊക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂട്ടത്തോടെ അതിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. ഇത് ഈ ട്വിറ്ററിനെതിരെ നമ്മൾ കൂ എന്ന് പറയുന്ന ഒരു ആപ്പ് തുടങ്ങിയല്ലോ, ആ ആപ്പിൻ്റെ പൊടി പോലും ഇപ്പോൾ കണ്ടു കിട്ടാനില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ട്വിറ്റർ നമ്മളെ മുമ്പിൽ സാഷ്ടാംഗം നമിച്ചു. അണ്ണാ ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം എന്നാണ് ട്വിറ്റർ പറഞ്ഞിരിക്കുന്നത്. ഈ സോഹോ തുടങ്ങിയത് കണ്ട് ഗൂഗിൾ എന്ത് പറഞ്ഞു, ഞാൻ കൂടും കുടുകെ എടുത്തോട്ട് ഇന്ത്യയിലോട്ട് വരുന്നെന്നാണ് ഗൂഗിൾ പറഞ്ഞത്. അവിടെ ട്രംപ് പറയുന്നത് നീ അങ്ങനെ പോയി കഴിഞ്ഞാൽ നീ അതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കാൻ തയ്യാറാകണം എന്ന് ട്രംപ് പറഞ്ഞപ്പോൾ പറഞ്ഞ പ്രത്യാഘാതം മണ്ണാങ്കട്ട പൊക്കോണം. 140 കോടി ജനങ്ങളാണ് അവിടെ കിടക്കുന്നത്. ഈ 140 കോടി ജനങ്ങളിൽ അപ്പുറത്ത് കിടക്കുന്ന ചൈനയുണ്ടല്ലോ, അവന് 135 കോടിയുണ്ട്. അവനിപ്പോൾ ബൈന്ദു എന്ന് പറയുന്ന ആപ്പാണ് ഉപയോഗിക്കുന്നത്. അവിടെ എൻ്റെ മാർക്കറ്റ് പോയി. ഈ 140 കോടി ജനങ്ങളുടെ കിടക്കുന്ന അടുത്തുകൂടെ എൻ്റെ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തോന്നെടുത്തിട്ട് സൊനത്തും എന്നാണ് ഗൂഗിൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം അതും ഇതൊക്കെ കൊണ്ട് ഇവിടെ അടയ്ക്കുന്ന നികുതി എത്രയാണെന്ന് അറിയാമോ? അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പോയി ഞാൻ അവിടെ ഒരു വലിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യുക. അതായത് ചിലപ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കമ്പനി ഇവിടെ യോഗി ആദിത്യനാഥിൻ്റെ കഷത്തിനിടയിൽ വന്ന് തുടങ്ങുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങ് ഞാൻ തുടങ്ങും. ഇവിടെ ആക്രോശിച്ചുകൊണ്ടിരുന്ന ഇവിടെ ആക്രോശിച്ചു കൊണ്ടിരിക്കുകയുള്ളൂ, ഒന്നും നടക്കാൻ പോകുന്നില്ല. Not walking എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇനി യൂട്യൂബ് നമ്മളെടുത്ത് നോക്കാം. യൂട്യൂബ് ഏറ്റവും വലിയ യൂട്യൂബിൻ്റെ കൺസ്യൂമേഴ്സ് ആരാണ്? ഇന്ത്യക്കാരാണ്. യൂട്യൂബ് ഇവിടെ നിരോധിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിന് എന്ത് സംഭവിക്കും എന്ന് ചുമ്മാ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ.
യൂട്യൂബിന് വലിയൊരു ഇടിവ് സംഭവിക്കും. ആഗോള തലത്തിൽ തന്നെ യൂട്യൂബ് തകർന്ന് തരിപ്പണമായി താഴേക്ക് പോകുന്നൊരു കാഴ്ച നമ്മൾ കാണേണ്ടി വരുമെന്നുള്ളതാണ്. അതായത് യൂട്യൂബിന് നമ്മളെയാണ് ആവശ്യം. നമുക്ക് യൂട്യൂബ് ഇല്ലെങ്കിലും നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് വേറെ ആപ്പ് ഡെവലപ്പ് ചെയ്യടേ എന്ന് കൃത്യമായിട്ട് കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, ഇൻഡിപെൻഡൻസ് ഡേക്ക് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. അത് വളരെ രോഷത്തോടു കൂടിയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഇത്രയും രോഷത്തോടു കൂടി ഈ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയ്ക്ക് ഉള്ളി തട്ടിയിട്ടുണ്ട്. ഇവന്മാരുടെയൊക്കെ ഈ കൊണച്ച സ്വഭാവങ്ങളുണ്ടല്ലോ, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഇവന്മാരൊക്കെ അമേരിക്കൻ സ്വഭാവം പുറത്തെടുക്കുമെന്ന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ യൂത്തിനോട് നരേന്ദ്രമോദി വളരെ ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന ജായേ ജായേ ഓർ മേരെ രാഷ്ട്രക്കോ അത് നിർമ്മിക്കൂ ഇത് നിർമ്മിക്കൂ എന്നൊക്കെയാണ് നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ഇന്ത്യക്കാരും അമേരിക്കയും തമ്മിലുള്ള ഒരു കൊച്ചു ബന്ധം പറഞ്ഞുതരാം. ഭയങ്കര രസകരമാണ് ഇന്ത്യക്കാരും അമേരിക്കയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. ഇൻഡോ അമേരിക്കൻസ് എന്നാണ് നമ്മളെ ഇന്ത്യക്കാരെ അമേരിക്കയിൽ അറിയപ്പെടുന്നത്. എങ്ങനെയാണ്? Indo Americans. ഈ ഇൻഡോ അമേരിക്കൻസ് എന്ന് പറയുന്ന നമ്മൾ ഈ അമേരിക്കയിലെ ഏറ്റവും വലിയ സ്വാധീനമുള്ള കുടിയേറ്റ ഗ്രൂപ്പാണെന്ന് നിങ്ങൾക്കറിയാമോ? അമേരിക്കയിലെ സ്വാധീനമുള്ള, അതായത് നമ്മളാണ് അമേരിക്കയിൽ ഒരുപക്ഷെ പല മേഖലകളിലും വ്യക്തമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നതും അമേരിക്കയെ വളർച്ചയുടെ പടവുകൾ പിടിച്ചു കയറ്റുന്നതും എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പലർക്കും ചിരി വരും. പക്ഷെ അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനും ഇതൊക്കെ ആലോചിച്ച് ആദ്യം ചിരിച്ചിട്ടുണ്ട്, പക്ഷേ സത്യമായിട്ടുള്ള കാര്യമാണ്. ഏകദേശം 5 മില്യൺ ഇന്ത്യക്കാരാണ് അമേരിക്കയിലുള്ളത്. എത്രയാണ്? 5 മില്യൺ ഇന്ത്യക്കാർ. ഇത് അമേരിക്കയുടെ ജനസംഖ്യയിലെ ആകെ മൊത്തം 1.5% മാത്രമേ ഉള്ളൂ. ഈ അമേരിക്കയിലെ ജനസംഖ്യയിലെ 1.5% ഈ ഇന്ത്യക്കാരാണ് അമേരിക്കയിൽ പല ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങളും കൊണ്ടുവരുന്നത്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് ഈ പ്രധാന കമ്പനികൾ സ്ഥാപിക്കുന്നത് മുതൽ നികുതി അടിത്തറയ്ക്ക് ഗണ്യമായി സംഭാവന ചെയ്യുന്നത് വരെ ഈ 1.5% ഇന്ത്യക്കാരാണ്, അമേരിക്കയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരാണ് എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ഇന്ത്യക്കാരെ തഴഞ്ഞുകൊണ്ട് അമേരിക്ക മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വളർച്ചയുടെ പടവുകൾ കയറുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ലാഗ് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഈ ഫോർച്യൂൺ 500 ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ലിസ്റ്റുണ്ട്. ഈ ലിസ്റ്റ് പ്രകാരം ആദ്യത്തെ ടോപ്പ് 16 കമ്പനികൾ അമേരിക്കയിലെ ടെക് കമ്പനികളാണ്. ഈ ടെക് കമ്പനികളും അല്ലാത്തയും കമ്പനികളുടെ CEO-മാരെന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ്. ഈ ആദ്യത്തെ 16 കമ്പനികളുടെ CEO-മാർ ഇന്ത്യക്കാർ. ഇതിൽ 10 കമ്പനി ഉണ്ടല്ലോ. ഈ 10 കമ്പനികളുടെ വാല്യൂ മാത്രം 6.8 ട്രില്യൺ ആണ്. 6.8 ബില്യൺ അല്ല, ട്രില്യൺ ആണ്. ഈ 6.8 ട്രില്യൺ ഇത്രയും വാല്യൂ ഉള്ള കമ്പനിമാർ, ആദ്യത്തെ 10 കമ്പനിമാർ. ഇതെല്ലാം കൂടെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു വർഷമോ ഒരു മാസമോ ഡെവലപ്പ് ചെയ്യുന്ന വരുമാനം എന്ന് പറയുന്നത് ഏകദേശം 1 ട്രില്യൺ അടുത്ത് വരും. ഇതെല്ലാം കൂടെ ഡെവലപ്പ് ചെയ്യുന്ന വരുമാനം. പോരാത്തതിന് ഈ CEO-മാരടങ്ങുന്ന, ഈ ഇന്ത്യൻ CEO-മാരടങ്ങുന്ന അമേരിക്കൻ കമ്പനീസ് ജോലി കൊടുക്കുന്ന അമേരിക്കൻ എംപ്ലോയീസ് 2.7 മില്യൺ ആണ്. 2.7 മില്യൺ, അതായത് ഗൂഗിളിലൊക്കെ ഇരിക്കുന്ന സുന്ദർ പിച്ചൈ CEO ആണ്. ഈ ഇന്ത്യൻ CEO-മാരിരിക്കുന്ന കമ്പനികൾ ജോലി കൊടുക്കുന്ന അമേരിക്കക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് 2.7 മില്യൺ ആണ് എന്നുള്ളതാണ്. ഇതിനെല്ലാം കൂടെ 1 ട്രില്യൺ എന്തുണ്ട്? വരുമാനമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് ഇന്ത്യയുടെ ഒരു പവറാണ്. ഇനി തീർന്നില്ല, ഇനിയുണ്ട്. ഈ സ്റ്റാർട്ടപ്പ് ലോകത്ത് 648 US യൂണിക്കോൺസിൽ 72 എണ്ണത്തിൽ കോ ഫൗണ്ടർമാരായിട്ട് ഇന്ത്യക്കാരുണ്ട്. എത്രയാണ്? 72 എണ്ണത്തിൽ കോ ഫൗണ്ടർമാരായിട്ട് ഇന്ത്യക്കാരുണ്ട്. ഈ ആനുപാതിക ശതമാന കണക്ക് മറ്റത് ഒക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ സംഭവമാണ്. 648 US unicorns, അതിൽ 72 എണ്ണം ആകപ്പാടെ ഇന്ത്യക്കാരുള്ളത് 1.5% അമേരിക്കയുടെ. ഈ 1.5% 72 കമ്പനികളിൽ കോ ഫൗണ്ടർമാരായിട്ട് ഇന്ത്യക്കാരുണ്ട്. 648 കമ്പനികളും മൊത്തത്തിലുണ്ട് US startup unicorn കമ്പനികൾ. പോരാത്തതിന് 55,000 പേർക്കാണ് ഈ കമ്പനികളെല്ലാം കൂടെ ജോലി കൊടുക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിലും US employees ഉണ്ട്. $195 ബില്യൺ ഇതെല്ലാം കൂടെ ജനറേറ്റ് ചെയ്യുന്ന വരുമാനമെന്ന് പറയുന്നത് ഓരോ വർഷവും. ഇനി അവിടെയും തീർന്നില്ല. US എല്ലാ ഹോട്ടലുകൾ അതിൻ്റെ 60% എന്ന് പറയുന്നത് മൊത്തം അതിൻ്റെ 60% എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ കയ്യിലാണ്, അമേരിക്കൻ ഇന്ത്യൻസിൻ്റെ കയ്യിലാണ്. ഞാൻ ആദ്യം ഇൻഡോ അമേരിക്കൻസ് എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു അല്ലേ, അമേരിക്കൻ ഇന്ത്യൻസ്. ഈ അമേരിക്കൻ ഇന്ത്യൻസിൻ്റെ കയ്യിലാണ് ഈ ഹോട്ടൽ ബിസിനസ്സിൻ്റെ 60% ഇരിക്കുന്നത്. അപ്പോഴും ഞാൻ പറയുന്നു, അമേരിക്കയുടെ ജനസംഖ്യയുടെ 1.5%, വെറും 1.5%, അതായത് 100-ൽ 1.5% ഇത്രയേ ഉള്ളൂ ഇന്ത്യൻസ്. പക്ഷേ ഇന്ത്യൻസ് അവിടെ CEO-മാരാണ്, ഇന്ത്യൻസ് അവിടെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ വൻ കിടിലങ്ങളാണ്. ഈ ശതമാനം വെച്ച് നോക്കുമ്പോൾ 60% ഹോട്ടൽ ബിസിനസ് ഇന്ത്യക്കാരുടെ കയ്യിലാണ്. ഈ 60% ഹോട്ടൽ ബിസിനസ് എല്ലാം കൂടെ ഇന്ത്യക്കാർ എത്ര വരുമാനമാണ് ഉണ്ടാക്കുന്നത്? ഏകദേശം $300 ബില്യൺ ഈ ഹോട്ടൽ ബിസിനസ്സിൽ നിന്ന് മാത്രം ഇന്ത്യക്കാർ അവിടെ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ നികുതിയൊക്കെ അമേരിക്കയ്ക്ക് ഇങ്ങനെ പട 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 പടാന്ന് ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ്. ഇനി അതുമാത്രമല്ല, ഇനി വേറെ സംഭവങ്ങളുണ്ട്. 1.5% ഇന്ത്യക്കാരുണ്ടല്ലോ, മൊത്തത്തിലുള്ള ഇന്ത്യക്കാർ അമേരിക്കയിൽ 12 ദശലക്ഷം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കുന്നത്. 12 ദശലക്ഷം തൊഴിലവസരങ്ങൾ. ഇതിലേറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ആർക്കാണ്? അമേരിക്കക്കാർക്കാണ്. അമേരിക്കക്കാർക്കാണ് അവിടെ കിട്ടുന്നത്. ഇപ്പോൾ ഈ ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയെ വെറുത്തുകൊണ്ടാണ് പോകുന്നത് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഒരു ലോകക്രമം നോക്കുമ്പോൾ ഈ പിള്ളേരൊക്കെ അങ്ങോട്ട് കയറി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് കൂടുതൽ ക്വാളിറ്റി ഓഫ് ലൈഫ്, അതായത് അവർക്കൊരു സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ്. അതായത് അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, അതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. ഞാനിങ്ങനെ കൂടുതലായിട്ട് ഫ്രീക്ക് പേര് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്നൊന്നും പറയുന്നത്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇവിടെ നിൽക്കുമ്പോൾ അവിടെ മഞ്ഞ് കാണും, അവിടെ നിൽക്കുന്ന സായിപ്പിനാണെങ്കിൽ ഇവിടെ നിൽക്കുമ്പോൾ വെയിൽ കാണും. സായിപ്പിന് ഇവിടെ വന്ന് വെയിലത്ത് ഷഡ്ഡി ഇട്ടുകൊണ്ട് മലന്ന് പപ്പടം ഉണക്കായിട്ട് ഇട്ടിരിക്കും പോലെ കിടക്കണം. ഇവിടെ കിടക്കുന്നവന്മാർക്ക് അവിടെ പോയിട്ട് മഞ്ഞത്ത് സായിപ്പ് എന്ത് ചെയ്യണം? സായിപ്പ് അവിടെ മഞ്ഞിൻ്റെ സമയത്ത് സായിപ്പിന് വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റില്ല. ആ അവസ്ഥയിൽ ഇഗ്ലൂ ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ തണുത്ത് കുറച്ച് കുടുകുടു കുടുകുടാന്ന് മൂത്രം ഒഴിക്കാൻ പോലും പറ്റാത്ത, മൂത്രം ഒഴിക്കുമ്പോൾ നേരെ ഐസാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ ഇരിക്കണം. അതാണ് പറഞ്ഞത്, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച. അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് നമ്മുടെ നാട്ടുകാർ പോകുന്നത്. പക്ഷേ അതിനെ നമ്മൾ ഫ്രീക്ക് പേരിട്ട് വിളിക്കുന്നതാണ് quality of life, better life എന്നൊക്കെ വിളിക്കുന്നത്. പക്ഷേ സായിപ്പ് അവിടെ നിന്ന് തള്ളി പിടിച്ചുകൊണ്ട് ഇങ്ങോട്ടാണ് വരുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്തായിരുന്നാലും ഇന്ത്യക്കാരെ കൊണ്ട് US ഗവേഷണം, നവീകരണം, അക്കാഡമിക് മേഖല എന്നിവ അമേരിക്കയിൽ പുഷ്ടിപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 1975-നും 2019-നും ഇടയിൽ അവിടെ നടന്ന സംഭവം എന്താണെന്ന് അറിയാമോ? US പേറ്റന്റുള്ള ഇന്ത്യക്കാർ 2% നിന്ന് 10% ഉയർന്നു എന്നുള്ളതാണ് അവിടെ നടന്ന വിപ്ലവാത്മകമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി ആരോഗ്യ മേഖല എടുത്ത് നോക്കാം. ആരോഗ്യ മേഖലയിൽ യഥാർത്ഥത്തിൽ ഹെൽത്ത് മേഖലയിൽ NIHDയുടെ 11% നേടി ഇന്ത്യക്കാർ ശാസ്ത്ര ഒരു മേഖലയിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ചു, ശാസ്ത്ര ആരോഗ്യ മേഖലയിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റപ്പിലാണ് നമ്മൾ ഇന്ത്യക്കാർ അവിടെ വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ടെക് മേഖലയിൽ അങ്ങോട്ടേക്ക് ഈ സ്കില്ല് വർക്കിന് പോകുന്ന ആൾക്കാരാണ്, അതായത് ഈ ടെക് മേഖലയിൽ പണിയെടുക്കാനാണ് സ്കിൽഡ് വർക്ക് എന്ന് പറയുന്നത്, അതിന് പോകുന്ന ആൾക്കാരാണ് ഈ H1B വിസയിലായിട്ട് പോകുന്നത്. അപ്പോൾ ഈ H1B visa ഇനി അമേരിക്കയിൽ നിങ്ങൾ വേണ്ട, നിങ്ങളെല്ലാം തിരിച്ച് ഇന്ത്യയിലേക്ക് പൊക്കോളൂ എന്ന് അമേരിക്ക ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കാൻ പോകുന്നത്, ഇന്ത്യയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ ആദ്യമായിട്ട് നോക്കണം. ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത് അമേരിക്കയിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ടെക്, കൃത്യമായിട്ടുള്ള ടെക് ഭീമന്മാരിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഇങ്ങോട്ടേക്ക് വരും, ഇന്ത്യയിലേക്ക് വരും. അവർ ഗവേഷണങ്ങളുണ്ടായിരിക്കും. ഇന്ത്യയിലെ ടെക് ഭീമന്മാരിൽ വർക്ക് ചെയ്ത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇൻ്റർനാഷണൽ ടൈസുള്ള ആൾക്കാരുണ്ടായിരിക്കും, ഡോക്ടർമാരുണ്ടായിരിക്കും. അവരിങ്ങോട്ടേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ മനുഷ്യമൂല്യം അത് ഉയരും. മനുഷ്യമൂല്യം എന്ന് പറഞ്ഞാൽ പണിയെടുക്കാനുള്ള ആൾക്കാർ കൂടും, പച്ചയ്ക്ക് പറഞ്ഞാൽ. അങ്ങനെ പണിയെടുക്കാനുള്ള ആൾക്കാർ കൂടുന്നത് നമുക്ക് തുടക്കത്തിലൊരു തൊഴിൽ സമ്മർദ്ദം സൃഷ്ടിക്കും. ഇതാണ് ഞാൻ ആദ്യത്തിൽ പറഞ്ഞത്, ഒരു തൊഴിൽ സമ്മർദ്ദം തുടക്കത്തിൽ സൃഷ്ടിക്കും. അതായത് ഇവിടെ കൂടുതൽ ആൾക്കാർ വരികയും, അതായത് നമുക്കിവിടെ പണിയെടുക്കാനുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ പണിയെടുക്കാനുള്ള ആൾക്കാർ നിൽക്കുമ്പോൾ കുറേ കൂടുതൽ പണിയെടുക്കാനുള്ള ആൾക്കാർ ആ മേഖലയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ശമ്പളം ഒന്ന് കുറയും. കാരണം കൂടുതൽ ആൾക്കാരുണ്ടല്ലോ, ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്, നീ വേണമെങ്കിൽ പണിയെടുക്കില്ലെങ്കിൽ ഇനി ഞാൻ വേറെ ആളെ ഹയർ ചെയ്യും എന്ന് പറഞ്ഞാൽ തീരാന്നുള്ള വിഷയമേ ഉള്ളൂ. പക്ഷേ ഒരു പണിയെടുക്കാനായിട്ട് ഒരുത്തനെയും കിട്ടാനില്ല. അങ്ങനെ മരുഭൂമിയിലെ മഴ പോലെ ഏതെങ്കിലും ഒരുത്തൻ വരുമ്പോഴാണ് നമ്മൾ അവനെ പിടിച്ച് കയറ്റി പൂവും അരിയൊക്കെ ഇട്ട് വാഴിച്ച് പിന്നെ അവൻ്റെ മുടയം കാണണം. അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇവിടെ ഒരു തൊഴിൽ സമ്മർദ്ദം ഉണ്ടാവും. അങ്ങനെ ആൾക്കാർ ഇവിടെ വന്നിട്ട് എന്ത് സംഭവിക്കും? ആ തൊഴിൽ എന്ന് പറയുന്ന വിഷയത്തിൽ ഒരു ചെറിയ സമ്മർദ്ദം ഉണ്ടാവും. പക്ഷേ ദൂരവ്യാപകമായി നമുക്കെന്തുണ്ടാവും? ഒരു ഇന്നവേറ്റീവ് ബൂമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. തൊഴിൽ സമ്മർദ്ദം ഉണ്ടാകുമെങ്കിലും നമ്മുടെ ഈ സോഹോ പോലുള്ള ആപ്പുകളും സ്റ്റാർട്ടപ്പുകളും ഇവർ തന്നെ കണ്ടുപിടിക്കും. അതിനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സർക്കാർ ചെയ്തു കൊടുക്കും. അങ്ങനെ നമ്മുടെ രാജ്യം ടെക് മേഖലയിൽ അതിഭീകരമായിട്ട് വികസിക്കും. ഇതാണ് ആത്യന്തികമായിട്ട് സംഭവിക്കാൻ പോകുന്നത്. പലർക്കും ഇതൊക്കെ നടക്കുമോ എന്നുള്ളൊരു തോന്നലുണ്ടായിരിക്കും. നടക്കും. 1964 അമേരിക്ക ഇന്ത്യക്ക് ഗോതമ്പ് തരില്ല എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ലാൽ ബഹാദൂർ ശാസ്ത്രി പട്ടിണി കിടക്കൂടാ എന്ന് പറഞ്ഞു. പട്ടിണി കിടക്കും നമ്മളെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരൻ പട്ടിണി കിടന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഒരു നേരം മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നേരം കഴിച്ച് നമ്മളെ ജനങ്ങൾ കിടന്ന് അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്തത്? നമ്മൾ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പട്ടിണി കിടന്ന ശേഷം ജയ് ജവാൻ ജയ് കിസാൻ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് അമേരിക്കയുടെ കയ്യിൽ നിന്നും ഒരു മണി അരിയോ ഒരു ചോളമോ വാങ്ങിക്കാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു?
സ്വയം പര്യാപ്തത കൈവരിച്ചു. സ്വയം പര്യാപ്തത കൈവരിച്ചിട്ട് കോവിഡ് സമയത്ത് നമ്മൾ എന്ത് ചെയ്തു? പട്ടിണി കിടക്കുന്ന രാജ്യങ്ങൾക്ക് നമ്മുടെ രാജ്യത്തെ കലവറയിൽ നിന്നും എന്ത് ചെയ്തു? പത്തായത്തിൽ നിന്ന് എടുത്തു കൊടുത്തു അരിയും പൊരിയും ശർക്കരയും ഉണ്ടാക്കി. അങ്ങനെ വളർന്നു വന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രതിസന്ധികൾ നമ്മുടെ രാജ്യത്ത് വരണം, വന്നാൽ മാത്രമേ നമ്മുടെ രാജ്യം വളർന്ന് പന്തലിച്ച് മുന്നോട്ട് പോകൂ എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് വിദേശ നാണ്യത്തിൻ്റെ കുറവ് ഇന്ത്യയിൽ രൂപപ്പെടുമെന്നുള്ളതാണ്. അത് ഒരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അതായത് ഇപ്പോൾ H1B visa വഴി അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ വാർഷികമായി ഇന്ത്യയിലേക്ക് അയക്കുന്ന റെമിറ്റൻസ് ഏകദേശം ഒരു 12 ബില്യണോളം വരും. അവരെ മടക്കി അയച്ചാൽ ഇവിടെ വിദേശ നാണ്യ വരുമാനം കുറയുകയും അതോടെ രൂപയുടെ മൂല്യത്തെയും വിദേശ കറൻസി റിസർവിനെയും അത് ബാധിക്കുകയും ചെയ്യും. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള വഴികൾ അങ്ങനെ ബാധിക്കാതിരിക്കാൻ നമ്മുടെ ആഭ്യന്തര വിപണി ഉണർത്താനുള്ള പല വഴികളും നമ്മുടെ സർക്കാർ നോക്കിയിട്ടുണ്ട്. ഇവിടെ താരിഫ് വന്നപ്പോൾ പേടിച്ചിട്ടില്ല. പിന്നെയാണ് താരിഫ് വന്നപ്പോൾ ഇന്ത്യയിലെ കയറ്റുമതി, അമേരിക്കയിലേക്ക് കയറ്റുമതി ഇന്ത്യ ചെയ്യാതിരുന്നാൽ എന്ത് ചെയ്യുമെന്ന് പേടിച്ച് ഇരിക്കുകയല്ല ഇന്ത്യ ചെയ്തത്. നരേന്ദ്രമോദി വന്നിട്ട് പറഞ്ഞു ഞാൻ ആ റിസ്ക് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ അമേരിക്ക നോക്ക്, പൂട്ടിക്കെട്ടി. അമേരിക്ക സമ്പൂർണ്ണമായിട്ട് അടച്ചു പൂട്ടി, നാസ വരെ പൂട്ടി. അമേരിക്ക പൂട്ടുകയും ചെയ്തു. നമ്മളാണെങ്കിൽ 40 പുതിയ രാജ്യങ്ങളിലേക്ക് നമ്മുടെ വിപണി, പല പ്രോഡക്ട്സിൻ്റെ വിപണി എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്തു. റഷ്യ എന്നൊക്കെ ദിമിത്രി പത്രുഷേവ് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞത്, എടേ ചെമ്മീനുണ്ടെങ്കിൽ താടേ ഞാൻ മേടിച്ചോളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ യൂറോപ്യൻ കമ്മീഷണർ പറയുന്നത് നിങ്ങൾക്ക് കൊടുക്കണ്ട, അവർക്ക് കൊടുക്കണ്ട, ഇത് ഞങ്ങൾക്ക് താ, ചെമ്മീൻ ഞങ്ങൾക്ക് വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകും. ഇങ്ങനെയാണ് പ്രതിസന്ധിയിലൂടെയാണ് മനുഷ്യനായിരുന്നാലും രാജ്യമായിരുന്നാലും വളർന്ന് മുന്നോട്ട് പോകുന്നത്. പ്രതിസന്ധി ഇല്ലാതെ എന്ത് ജീവിതം മല്ലയ്യ എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് അമേരിക്കയിൽ എന്തൊക്കെ സംഭവിക്കും. ഭയങ്കര രസകരമാണ് അമേരിക്കയിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ. അമേരിക്കയിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ടെക് ഇൻഡസ്ട്രി മുഴുവൻ അവന്മാരുടെ താറുമാറാവും. കാരണം പണിയെടുക്കാറില്ല. 70% ആൾക്കാരും ഇന്ത്യക്കാരാണ്. അവരെല്ലാം കൂടെ തിരിച്ചെത്തിച്ചു കഴിഞ്ഞാൽ അവിടെ ആരിരുന്ന് അടിയും, ആരിരുന്ന് കുത്തും കമ്പ്യൂട്ടറിൽ? ആരും കുത്താനില്ല. അതുകൊണ്ട് ടെക് ഇൻഡസ്ട്രി മുഴുവൻ സമ്പൂർണ്ണമായിട്ട് കുഴപ്പത്തിലാകും. 70 മുതൽ 75% ഈ മേഖലയിൽ പണിയെടുക്കുന്ന മുഴുവനും നമ്മുടെ കുത്തകയാണ്, ഇന്ത്യക്കാരാണ് അവിടെ പണിയെടുക്കുന്നത്. അവരെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ, ആപ്പിൾ, ആമസോൺ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ കമ്പനികൾക്ക് പരിചയസമ്പന്നരായിട്ടുള്ള എഞ്ചിനീയർമാരുടെ വൻ ക്ഷാമമാണ് അവിടെ രൂക്ഷമായി അവിടെ നേരിടാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പുതിയ അമേരിക്കൻ തൊഴിലാളികളെ പരിശീലിപ്പിച്ചെടുക്കാൻ, യവന്മാരെയൊക്കെ പരിശീലിപ്പിച്ചെടുക്കണ്ടേ? പരിശീലിപ്പിച്ചെടുത്താൽ തന്നെ നമ്മളെപ്പോലെ ബംഗാളികളെ പോലെ അവന്മാർ പണിയെടുക്കുമോ? നമ്മളെപ്പോലെ പണിയെടുക്കില്ല. അവന്മാർ 8 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 7 മണിക്കൂറിൽ പണി നിർത്തി അവന്മാർ വീട്ടിൽ പോകും. സായിപ്പിൻ്റെ ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സഞ്ചാരത്തിൽ വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് വീക്കെൻഡ് ഡേയ്സ്. ഈ വീക്കെൻഡ് ഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശനിയും ഞായറുമാണ്. ഈ സമയത്ത് ഇവന് ആഘോഷിക്കാനുള്ള ദിവസങ്ങളാണ്. ഈ ആഘോഷിക്കാനുള്ള ദിവസത്തിലേക്ക് ഇവൻ പോകുമ്പോൾ ഇവൻ ഒരു കോളുകളും അറ്റൻഡ് ചെയ്യാറില്ല. ഇനി ബോസ് മരിച്ചു കിടക്കുന്നെന്ന് പറഞ്ഞ് വിളിച്ചാലും ഇവൻ ആ കോളുകളൊന്നും തന്നെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനത്തെ മൈൻഡ് സെറ്റുള്ള സായിപ്പിനെ പരിശീലിച്ചെടുത്താലും അവൻ പകുതി വഴി വെച്ച് പോടാവില്ലേ എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് അവൻ്റെ പാട്ടിന് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു വലിയൊരു വിഷയമായിട്ട് അവിടെ വളർന്നു വരും. പിന്നെ ഡോളർ ചെലവിൽ വലിയ വർധനവുണ്ടാകും. ഇന്ത്യക്കാർ പ്രധാനമായും H1B വിസയിൽ സാങ്കേതിക സേവനങ്ങൾ, സോഫ്റ്റ്വെയർ, ഡാറ്റ, R&B നടത്തുന്നവരാണ്.
അവരെ പുറത്താക്കുകയാണെങ്കിൽ കമ്പനികൾക്ക് അവിടെ പണിയെടുക്കാൻ ചെലവേറിയ നേറ്റീവ് ജീവനക്കാരെ നിയമിക്കേണ്ടി വരും. ഇതോടെ ചെലവുകൾ ഉയരും, ലാഭം കുറയും എന്നുള്ളതാണ്. അതായത് ഇന്ത്യക്കാർ ചെറിയ പൈസയ്ക്ക് പണിയെടുത്തോളും, പക്ഷേ സായിപ്പ് അങ്ങനെയല്ല. സായിപ്പിന് നല്ല പൈസ തന്നെ വേണം പണിയെടുക്കാൻ എന്നുള്ളതാണ്. ഇനി അമേരിക്കയ്ക്ക് ടാലൻറ്റ് വെൽക്കമിങ് നേഷൻ എന്നാണ് അമേരിക്ക പറയുന്നത്. അതോടുകൂടി അത് തകർന്ന് തരിപ്പണമായി താഴോട്ട് പൊക്കോളും. അടുത്തതായിട്ടുള്ള രാഷ്ട്രീയമായിട്ട് അവിടെ ആടി ഉലയും. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ IT, medical, സർവകലാശാല മേഖലകളിൽ ഇന്ത്യൻ വംശജരുടെ സാന്നിധ്യം ശക്തമാണ്. അവരെ മടക്കി വെച്ചാൽ രാജ്യത്തിനുള്ളിൽ രാഷ്ട്രീയമായിട്ടുള്ള വമ്പൻ പ്രതിരോധം ഉണ്ടാകും. കോർപ്പറേറ്റ് കമ്പനികളെല്ലാം തന്നെ അമേരിക്കയ്ക്കെതിരെ രംഗത്തിറങ്ങും. ബിസിനസ് ലോബി, സിലിക്കൺ വാലി, നിയമനിർമ്മാതാക്കൾ തുടങ്ങിയവർ ഇതിനെതിരെ ശക്തമായി പ്രവർത്തിക്കും. ഇതോടുകൂടി ട്രംപ് ഭരണകൂടം ആടി ഉലയും എന്നുള്ളതാണ്. ഇനി H1B നിരോധനം പൂർണ്ണമായിട്ടും നടപ്പിലാക്കാൻ ഇതുവരെ ട്രംപിന് സാധിച്ചിട്ടില്ല. 2014 മുതൽ ഇവൻ നമുക്ക് പണിയെഴുതാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സാധിക്കാത്ത ആ ഒരു കാലഘട്ടത്തിൽ ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇനി ആരും പുതിയതായിട്ട് ഈ വിസയിൽ ഇങ്ങോട്ട് കയറി വരണ്ട, ഇപ്പോൾ ഉള്ളവരൊക്കെ ഇവിടെ തന്നെ ഇരുന്നോട്ടെ എന്നുള്ളതാണ്. അപ്പോഴാണ് ട്രംപിൻ്റെ വേറൊരു സംഭവം കൂടെ പുറത്തു വരുന്നത്. Genericmedicine അതിങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അതിന് താരിഫ് അടിക്കുമെന്ന്. പിന്നെ ട്രംപ് നോക്കിയപ്പോൾ ഈ അമേരിക്കയിലെ ഈ സായിപ്പന്മാർ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ മെഡിസിനാണ്. അത് ഏകദേശം 40 മുതൽ 50% അങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇപ്പോൾ ഇതിന് താരിഫ് ഏർപ്പെടുത്തി കൊടുത്താൽ യഥാർത്ഥത്തിൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അമേരിക്കക്കാർക്ക് തന്നെ കൂടുതൽ പൈസ കൊടുത്ത് ഇത് മേടിക്കേണ്ടി വരും. അതുകൊണ്ട് അതൊരു പണിയാവുമെന്ന് കണ്ട് ട്രംപ് ആ ഓർഡർ മരവിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. ചെറിയ ഒരു മിനിറ്റിൻ്റെ റീല് ചുമ്മാ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞിട്ടാൽ മതി, ഇതൊക്കെ പൊളിച്ചെടുക്കാൻ ഞാൻ പെടണ പാട് എനിക്ക് തന്നെ അറിയാം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ മുഹമ്മദ് നജീബ് നാസർ അണ്ണനും ഒരു സലാം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ശരി.